എല്ലാവർക്കും നമസ്കാരം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ നിങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയൊരു കാര്യം ചെറുവണ്ണൂരിലെ ഗതാഗത കുരുക്കാണ്. അതിന് പരിഹാരം കാണാൻ ഒരു പാലം എന്നുള്ളത് നാടിൻ്റെ ദീർഘകാല സ്വപ്നമാണ്. 2021 മെയ് 20-ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അതിൻ്റെ ഭാഗമായി ചെറുവണ്ണൂരിലൊരു മേൽപ്പാലത്തിന് 89 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ നേതൃത്വത്തിൽ ആ പാലത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ മെയ് മാസം 18-ാം തീയതി വൈകുന്നേരം അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ്. നിങ്ങളെല്ലാവരും അതിൽ പങ്കുകൊള്ളണം. നമ്മുടെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനുള്ള ദീർഘകാലത്തെ ആവശ്യമാണ്. എത്രയും വേഗത്തിൽ നമുക്ക് പാലത്തിൻ്റെ പ്രവൃത്തി നടത്തി പൂർത്തീകരിക്കണം. ഇതുവരെയുള്ള എല്ലാ സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കലിനൊക്കെ എല്ലാവരും സഹകരിച്ചു. വ്യാപാരികൾ, നാട്ടുകാർ എല്ലാവരും സഹകരിച്ചു. എല്ലാം യുദ്ധകാല അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. പാലത്തിൻ്റെ പ്രവൃത്തിയും യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് ആ പാലത്തിലൂടെ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. ഒരു നാട് ദീർഘകാലമായി നേരിടുന്ന പ്രധാന പ്രശ്നമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാം.